എൻ്റെ ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് പുലർച്ചെ നാല് മണിക്ക് മുമ്പ് എത്തിച്ചേർന്നു. ആ ട്രെയിൻ ബാംഗ്ലൂരിലേക്ക് യാത്ര തുടരും. ഞാൻ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ചു നേരം പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ ഇരുന്നു. ഒരു തിരക്കുമില്ല. രാത്രി കിടന്നുറങ്ങാൻ ആരുമില്ല. എന്താണാവോ റെയിൽവേ സ്റ്റേഷനിൽ ഉറങ്ങാൻ ആരുമില്ലാത്തത്? ഞാൻ പുറത്ത് മുന്നിലോട്ട് മുമ്പിൽ വന്നു. അവിടെയും വലിയ ജനക്കൂട്ടമൊന്നുമില്ല. കുറച്ച് പേർ വഴികളിൽ കിടപ്പുണ്ട്. ആ മൈസൂർ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിസർവേഷൻ കൗണ്ടറിലും ടിക്കറ്റ് കൊടുക്കാൻ ആളുണ്ട്, പക്ഷേ ടിക്കറ്റ് എടുക്കാൻ ആരുമില്ല. ഇതാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. അതിവിശാലമായ പ്ലാറ്റ്ഫോമാണ്. ഇദ്ദേഹം എവിടെ നടന്നു പോകുന്നു എന്നെനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ പോയില്ല, പക്ഷെ എൻ്റെ ക്യാമറ അദ്ദേഹത്തിൻ്റെ പുറകെയിലായി. ഇതാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇവിടെ ചായ കുടിക്കാൻ ചെന്നു, പക്ഷേ മധുരമില്ലാത്ത ചായ ഇല്ല. തുടക്കത്തിൽ തന്നെ മധുരത്തിലുള്ള ചായ കുടിക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു. ഇതാ ഇതും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. ഇവിടെയും റെയിൽവേയുടെ മുതലാളികൾ മുതലാളിമാർ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. അതെ, ഇന്ത്യയുടെ മുതലാളിമാർ ഇപ്പോൾ നമ്മുടെ പട്ടികളാണല്ലോ. ഇത്രയും സ്വാതന്ത്രമായി, ഇത്രയും അധികാരത്തോടുകൂടി എവിടെയും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് പട്ടികൾക്കാണ്. ഈ പട്ടികളെ ട്രെയിൻ കയറ്റാൻ അനുവാദം കൊടുക്കണം. അവർ സ്വയം കയറട്ടെ, അവർ യാത്ര ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ പോയിക്കൊള്ളട്ടെ. ഇതാ ഒരു വന്ദേ ഭാരത് എവിടേക്കാണ് പോണതെന്ന് അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ വന്ദേ ഭാരത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ എൻ്റെ ട്രെയിനിൽ കയറി. എവിടേക്കാണ് പോകേണ്ടതെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഇതാ ഒരു ട്രെയിൻ, അതും മെമ്മു ബാംഗ്ലൂരേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചണപ്പട്ടണത്തിലോട്ട് പോവാമെന്ന്. ഈ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തുടങ്ങിയതാണ്. ആറ് പ്ലാറ്റ്ഫോമുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് രണ്ട് കിലോമീറ്ററും K S R T C bus സ്റ്റാൻഡിലേക്ക് രണ്ട് കിലോമീറ്റർ താഴെയുമാണ്. ഇതാ ഞാൻ എൻ്റെ പത്ര ചണപട്ടണത്തിലെ ട്രെയിൻ കയറി ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ചണപട്ടണത്തിൽ ഇത്ര പ്രാധാന്യം? അതെ, വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ് chanapatanam. സൂര്യോദയം കാണാൻ കടലും വേണ്ട, മലകളും വേണ്ട. ഇതാ ട്രെയിനിലിരുന്ന് ഒരു സൂര്യോദയം, അതിമനോഹരമായ ഒരു സൂര്യോദയം. ഈ സൂര്യോദയം മൈസൂർ പാടങ്ങളിലാണ്. എൻ്റെ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു ബാംഗ്ലൂർ ലക്ഷ്യമാക്കി. പാടങ്ങളിലൂടെ, കൃഷി സ്ഥലങ്ങളിലൂടെ.
സൂര്യൻ എൻ്റെ കൂടെ വരുന്നു. ആരാ പണ്ട് പഠിപ്പിച്ചത് സൂര്യൻ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നു എന്ന്? അതൊക്കെ മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എറണാകുളത്തുണ്ടായിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ സൂര്യൻ. ഞാൻ മംഗലാപുരത്ത് എത്തിയപ്പോഴോ അവിടെയും ഉണ്ടായിരുന്നു എൻ്റെ സൂര്യൻ. മൈസൂരെത്തിയപ്പോഴോ ഇതാ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും പറയുന്നു ശാസ്ത്രജ്ഞന്മാർ സൂര്യൻ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ, ഇതൊക്കെ മതി. എന്തിനാ ഇനി വയസ്സാകുന്ന ഇതൊക്കെ അതിൽ കൂടുതൽ മനസ്സിലാക്കുന്നത്? അങ്ങനെ ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ട്രെയിനിലധികം ആൾക്കാരില്ല. എൻ്റെ കണ്ണ് സൂര്യനിലാണ്. അവൻ ഉദിച്ച് ഉയര ഉയരട്ടെ. മൈസൂരാണെങ്കിലും ചൂട് തന്നെയാണ്. നേരം വെളുത്തപ്പോൾ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ആ തണുപ്പൊക്കെ മാറി. ട്രെയിൻ ഒന്ന് രണ്ട് സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് ആൾക്കാരായി. തുടക്കത്തിൽ ആകപ്പാടെ ആ കമ്പാർട്ട്മെൻറ്റുകൾ മൊത്തത്തിൽ പത്ത് ഇരുപത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ട്രെയിൻ നിറഞ്ഞു തുടങ്ങി. ഞാൻ അങ്ങനെ chanapatanamത്തിലേക്കുള്ള യാത്രയാണ്. ഈ പോകുന്ന വഴി ഒന്ന് കാണാമെന്നുള്ള ധാരണയിൽ ഞാൻ എൻ്റെ ക്യാമറ ആ സൂര്യനിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ടിരുന്നു. പോകുന്ന വഴി ചില ഫാക്ടറികളും കാണാം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന കാർഷിക വസ്തു കാർഷിക ഉൽപ്പന്നങ്ങളെ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഫാക്ടറികളാണ്. എന്താണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കരിമ്പുണ്ടാവാം, നെല്ലുണ്ടാവാം, ഗോതമ്പും ഉണ്ടാവാം. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കേ കേരളത്തിലെ തെങ്ങുകൾ മൈസൂരിലേക്ക് പോന്നോ? അതെ, മൈസൂരിലാണ് ഇപ്പോൾ തെങ്ങ് കൃഷി ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കേരളീയർ നാളികേര കൃഷി വേണ്ടെന്ന് വെച്ചുവോ അറിയില്ല. ഇതൊക്കെ തെങ്ങുകൾ കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. കേരളത്തിലെ താമസം മാറ്റി നമ്മളിനിയും മൈസൂരിലേക്ക് വരേണ്ടി വരും ഒരു തേങ്ങ അരച്ച് കറി വെക്കാൻ. അത്രയും നാളികേരം ഈ മൈസൂറുണ്ട്. അവർ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു പുതിയ തൈ ആരെങ്കിലും നടുന്നുണ്ടോ? സംശയമാണ്. പക്ഷേ മൈസൂർ പുതിയ പുതിയ തെങ്ങും തൈകൾ നട്ടുകൊണ്ടേയിരിക്കുന്നു. അത് ഈ യാത്രയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. കേരളീയരെല്ലാവരും മൈസൂരിലേക്ക് വന്നോളൂ. നാളികേരം അരച്ച് മീൻകറി കൂട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയും കാണണേ. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി.